സർ, അപ്രസക്തമായ ഈ അടിയന്തര പ്രമേയത്തെ ശക്തമായി എതിർക്കുകയാണ്. ദീർഘകാലം കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ സംഭവങ്ങളും പോലീസ് അതിക്രമങ്ങളും കലാപങ്ങളും ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരി കലാപം, മാറാട് കലാപം, പൊന്നാട് കലാപം തുടങ്ങി ദീർഘമായ കലാപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭീകരമായ കുറ്റകൃത്യം ചെയ്ത ഏതെങ്കിലും ഒരു പോലീസുകാർക്കെതിരായി നടപടിയെടുത്ത ചരിത്രം കോൺഗ്രസിനെ സംബന്ധിച്ച് പറയാൻ കഴിയുമോ? കുറ്റം ചെയ്തവരെ മുഴുവനും സംരക്ഷിക്കപ്പെട്ട ചരിത്രമാണ് അവരെ സംബന്ധിച്ച് ഉള്ളത് എന്ന് കാണാൻ കഴിയും. ബ്രിട്ടീഷ് ഭരണകാലത്തിൻ്റെ തുടർച്ചയായിരുന്നു കേരള പോലീസ്. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും കേരളത്തിലെ പോലീസ് അതേ നിലപാടുകൾ തുടർന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. 1948 മഹാനായ മൊയാരത്ത് ശങ്കരനെ, കോൺഗ്രസിന്റെ ചരിത്രം മലയാളത്തിൽ ആദ്യമായി രേഖപ്പെടുത്തിയ മൊയാരത്തിനെ കോൺഗ്രസുകാരും പോലീസും ചേർന്നുകൊണ്ട് ഭീകരമായ രൂപത്തിൽ കൊല ചെയ്ത സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. മൊയാരത്തിനെ എവിടെയോ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഏതോ ഭാഗത്ത് കുഴിച്ചു മൂടുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണാം. ഭക്ഷ്യക്ഷാമം കൊടുമ്പിരിക്കൊള്ളുന്ന ഘട്ടത്തിൽ ഭക്ഷണത്തിന് വേണ്ടി സമരം ചെയ്ത 48 ഏപ്രിൽ 12-ന് ബി പൊക്കനെ വെടിവെച്ചു കൊന്നു. അക്രമികൾക്കെതിരായി എന്തെങ്കിലും നടപടികൾ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയേണ്ടതാണ്. അതേ നയം തന്നെയാണ് 48 ഏപ്രിൽ 30-ന് ഒഞ്ചിയത്തും നടത്തിയത്. പോലീസിന് കൂടെ MSPക്കാരെ കൂടെ കോൺഗ്രസുകാർ, കതറിട്ട കോൺഗ്രസുകാർ പോയി നിരപരാധികളായ ജനങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് വഴിയരികിൽ വെച്ച് വെടിവെച്ച് കൊന്ന ഏറ്റവും ക്രൂരമായ നടപടിയായിരുന്നു അവർ. പച്ചോലയിൽ കെട്ടിവലിച്ച് പുറങ്കരയിലെ കടപ്പുറത്ത് കുഴിച്ചുമൂടിയ, പട്ടിയെ കുഴിച്ചുമൂടുന്നത് പോലെ കുഴിച്ചുമൂടിയ സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം ചെയ്തത് കോൺഗ്രസ് ഭരണത്തിലായിരുന്നു എന്ന് നാം കാണേണ്ടതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കാടൻ നിയമം തിരുത്താൻ വേണ്ടിയുള്ള നടപടികളാണ് മഹാനായ EMSന്റെ ഭരണകാലത്ത് ഒരു ജനകീയ പോലീസ് നയം ആവിഷ്കരിച്ചുകൊണ്ട് തീരുമാനിച്ചത്. ലോക്കപ്പ് മർദ്ദനങ്ങൾ പാടില്ല. എന്നാൽ അടിയന്തരാവസ്ഥ വന്നപ്പോൾ ഈ നിലപാടുകൾ മുഴുവനും പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടിയന്തരാവസ്ഥ കാലത്ത് എത്ര എത്ര സംഭവങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. നാദാപുരത്തെ കക്കുഴിയിൽ കണ്ണനെ കോൺഗ്രസുകാർക്കറിയുമോ? അടിയന്തരാവസ്ഥ കാലത്ത് കക്കുഴിയിൽ കണ്ണനെ പിടിച്ചുകൊണ്ടുപോയി പിന്നെ ശവശരീരം പോലും തിരിച്ചു കിട്ടിയില്ല. എത്ര എത്ര സംഭവങ്ങൾ. കണ്ണൂരിലെ നമ്മളെ പ്രിയപ്പെട്ട സഖാവ് N Abdulla ആ കാലഘട്ടത്തിലെ രക്തസാക്ഷിയാണെന്ന് നമുക്കറിയാം. ഈ അക്രമം കാണിച്ച ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർമാർക്കെതിരായി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ നിങ്ങൾ? സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ച ശേഷം അതേ ജയിൽ വകുപ്പിന്റെ തലവനായ ഒരേ ഒരാളെ ഈ ലോകത്തിലുള്ളൂ, അതേ ജയറാം പടിക്കലാണ്. ആരായിരുന്നു അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്? കോൺഗ്രസ് നേതാവ് കരുണാകരൻ. ഇന്ത്യൻ സർക്കാർ, ഇന്ത്യ ഗവൺമെന്റ് ചെല്ലും ചെലവും കൊടുത്ത് സ്കോട്ട്ലാൻഡ് യാർഡിൽ കൊണ്ടുവിട്ട് ട്രെയിനിങ് കൊടുത്ത പോലീസ് ഓഫീസറായിരുന്നു അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും മികച്ച അക്കാദമിയിൽ പരിശീലനം സിദ്ധിച്ചിട്ടും ശാസ്ത്രീയമായ പോലീസ് കേസന്വേഷണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് യാതൊന്നും അറിയില്ലായിരുന്നു എന്നതാണ് വസ്തുത. ശാസ്ത്ര ഇരുമ്പുലക്കയും ചെത്തിക്കൂർപ്പിച്ച പെൻസിലുമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയുധം എന്ന് നാം കാണേണ്ടതാണ്. 1991 കുപ്രസിദ്ധമായ കോലീബി സഖ്യമുണ്ടാക്കാൻ പോലും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഈ പോലീസ് ഓഫീസറെ കോൺഗ്രസ് ഉപയോഗിച്ചു. ഈ മാന്യന്മാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഉപദേശിക്കുന്നത് എന്നത് അത്ഭുതകരമാണ് എന്നാണ് പറയാനുള്ളത്. കുപ്രസിദ്ധമായ ട്രാക്ക് റെക്കോർഡുള്ള അയാളെ നിങ്ങൾ കേസ് വിചാരണക്കൊടുവിൽ സുപ്രധാനമായ തസ്തികയിലാണ് പ്രതിഷ്ഠിച്ചത് എന്ന് കാണാം. LDFന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് പോലീസ് വകുപ്പിൽ നിന്നും അകറ്റി നിർത്തിയപ്പോൾ നിങ്ങൾ അയാൾക്ക് DGP കസേരയിൽ ഇരുത്തി അധികാരങ്ങളും സൗകര്യങ്ങളും മുഴുവൻ കൊടുത്ത അനുഭവമാണ് ഈ കേരളത്തിലുള്ളത്. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് കാണാം. മറ്റൊരു പേര് കൂടി പറയാം, IG Lakshmana. Naxal വർഗീസിനെ വെടിവെച്ച് കൊന്ന കുപ്രസിദ്ധമായ IG ലക്ഷ്മണയെ CBI കോടതി ശിക്ഷിച്ചു. നിങ്ങൾ എന്താണ് ചെയ്തത്? മന്ത്രിസഭയിൽ നിക്ഷിപ്തമായ പ്രത്യേകം അധികാരം ഉപയോഗിച്ച് അയാളെ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല, ആ ഓഫീസർ തൻ്റെ സർവീസ് ജീവിതത്തിൽ നടത്തിയ കൊലപാതകത്തിൽ ശിക്ഷ അനുഭവിച്ചാൽ അദ്ദേഹത്തിന്റെ പെൻഷൻ തടയേണ്ടതാണ്. ജയിലിൽ കിടന്നും ലക്ഷ്മണൻ പെൻഷൻ വാങ്ങി. ആരുടെ സഹായത്തോടു കൂടി? കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി, ആ കോൺഗ്രസ് ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടു കൂടി. അന്ന് ആരായിരുന്നു പോലീസ് മന്ത്രി? ആദ്യം ബഹുമാന്യനായ ഉമ്മൻചാണ്ടി, പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അത് കഴിഞ്ഞ് ബഹുമാന്യനായ ചെന്നിത്തല. ആ കാലഘട്ടത്തിലാണ് പെൻഷൻ തടയാനുള്ള ഒരു നടപടികളും സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടായില്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒരു കുറ്റവാളിയെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിയമത്തിന്റെ പഴുതുപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ നിന്നും തുറന്നുവിടുകയും ചെയ്തത് നിങ്ങളാണ്. പുഴുക്കുത്തുകളെ പറ്റി പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? ഇത്തരം പുഴുക്കുത്തുകളെ മുഴുവനും സംരക്ഷിച്ച ചരിത്രമാണ് കോൺഗ്രസിന്റെ ചരിത്രം എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ലോക്കപ്പ് കൊലപാതകമുണ്ടായാൽ പോലീസിന് പകരം എക്സ്റ്റേണൽ ഏജൻസി അന്വേഷിക്കണമെന്ന നിലപാട് സ്വീകരിച്ച ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാ പിണറായി വിജയൻ എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ലോക്കപ്പ് കൊലപാതകം നടന്നാൽ അത് പുറത്തുള്ള ഏജൻസികൾ കൊടുക്കുന്ന ഏക സംസ്ഥാനമാണ് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് വയനാട്ടിലെ ആദിവാസികളുടെ സമരം. ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തപ്പോൾ അന്നാരായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി?
അന്ന് ബഹുമാന്യനായ ആന്റണി ആയിരുന്നു മുഖ്യമന്ത്രി. യോഗി എന്ന് പറയുന്ന ആദിവാസിയെ വെടിവെച്ച് കൊന്നു. പാവപ്പെട്ട ആദിവാസികളെ മുഴുവനും അടിച്ചോടിക്കുന്ന ഭീകരമായ ചിത്രം നമ്മൾ കണ്ടു. സമീപകാലത്തിറങ്ങിയ ഒരു പടമുണ്ട്, അനുരാജ് മനോഹറിന്റെ നരിവേട്ട എന്ന സിനിമ. ആ കാലഘട്ടത്തിലെ സംഭവങ്ങൾ ഈ ആധുനിക ഈ കാലഘട്ടത്തിൽ ജനമനസ്സുകളിലേക്ക് മുഴുവനും തിരികെ കൊണ്ടുവരുന്ന കാര്യം നാം കാണുകയാണ്. 2003 ഫെബ്രുവരി 19-ന് മുത്തങ്ങയിൽ പോലീസ് വെടിവെപ്പ് നടന്നത്. മുത്തങ്ങ ആക്ഷന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് ഗവൺമെന്റ് നിലപാട്. അന്നത്തെ വനം വകുപ്പ് മന്ത്രി സുധാകരൻ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ച കാര്യം നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. ആലപ്പുഴ MLA ആയിരുന്ന വേണുഗോപാൽ അന്ന് ഈ നിയമസഭയിലുണ്ടായിരുന്നു. ഇതുപോലെ ഇന്ന് ഈ സഭയിലിരിക്കുന്ന പലരും, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും എല്ലാം തന്നെ മുത്തങ്ങയിലെ പോലീസ് ആക്ഷനെ മുഴുവനും ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചവരായിരുന്നു എന്ന് നാം കാണേണ്ടതാണ്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവനും പ്രശംസയോടുകൂടി കണ്ട ഏറ്റവും നരനായാട്ട് നടത്തിയ മാന്യന്മാരാണ് ഇപ്പോൾ പറയുന്നത് കേരളത്തിലെ പോലീസ് ഏറ്റവും വലിയ അതിക്രമം കാണിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ ഏതൊരു സംസ്ഥാനത്തെയും പോലീസിനും മാതൃകയായിക്കൊണ്ട് ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിൽ ജനസേവന രംഗത്തും കേരള പോലീസിന്റെ പ്രവർത്തനം നമ്മൾ കണ്ടു. ഇവിടെ വയനാടിൽ ഇപ്പോൾ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ, ഓഖിയുണ്ടായ ഘട്ടത്തിൽ, നിപ്പ സമയത്ത് നാട് മുഴുവനും അടച്ചുപൂട്ടിയ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഏറ്റവും വലിയ സേവകരായി നാട്ടിൽ പ്രവർത്തിച്ചവരാണ് പോലീസുകാർ എന്ന് നമുക്കറിയാം. നാട് മുഴുവനും അടച്ചുപൂട്ടിക്കിടന്നിരുന്ന ഘട്ടത്തിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും മരുന്ന് എത്തിച്ചു കൊടുക്കാനും ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾ മുഴുവനും ഏർപ്പെട്ടത് Kerala പോലീസായിരുന്നു.
Yes, please conclude. Yes, please conclude. Yes.
പോലീസിന് ജനകീയ മുഖം നൽകിയ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ.
Yes, Shri
ഈ പ്രമേയത്തെ ശക്തമായി ഞാൻ എതിർക്കുകയാണ്.
Mathew T. Thomas.